അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇളനീർ കൊണ്ട് ഇന്നൊരു പുഡിങ് ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പുഡിങ്
എല്ലാവരും പല വിധത്തിലും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പക്ഷേ ഇത് കുറച്ചുകൂടി ഒന്ന് വെറൈറ്റിയാണ്. എന്ന് വെച്ചാൽ നമ്മളിത് തിളപ്പിക്കുകയൊന്നും ചെയ്യുന്നില്ല. തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക, എല്ലാ ഗുണങ്ങളും പോയി പോവും. അപ്പം ഒരാൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തെടുക്കുക, എന്നാലും ഹെൽത്തി ആയിട്ട് ഇത് തന്നെയാണ് നല്ലത്. പത്ത് ഗ്രാം ചൈന ഗ്രാസ് അത് കട്ട് ചെയ്തിട്ട് നല്ലപോലെ കഴുകി അതിൻ്റെ വെള്ളത്തിൽ പിഴിഞ്ഞിട്ട് പിന്നെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഇടയ്ക്ക് കൈ വെക്കാണ്ടെന്ന് ഇളക്കി കൊടുക്കുക.
അതിനി ലോ ഫ്ലെയിമിൽ വെക്കുക.
എന്നിട്ട് നമുക്ക് ഒരു അഞ്ച് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ഇളനീറിൻ്റെ വെള്ളം എടുത്തേ. പിന്നെ ഇളനീർ നല്ല കാമ്പുള്ള ഇളനീറായിപ്പോയി. പിന്നെ അതുകൊണ്ട് ഒരു ഇളനീറിൻ്റെ കാമ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് നമ്മൾ തേങ്ങ ചിരണ്ടുന്നില്ല, അതുപോലെ ചിരണ്ടിയെടുക്കുക. അങ്ങനെ ചിരണ്ടുന്നേരം നമുക്ക് ഇതിൻ്റെ അടിഭാഗമൊന്നും കിട്ടില്ല. അപ്പം മേലെയുള്ള തേങ്ങ മാത്രം പിന്നെ ചിരണ്ടിയെടുക്കുക, ഇളനീർ മാത്രം ചിരണ്ടിയെടുക്കുക. അത് മെല്ലെ ചിരണ്ടിയാൽ മതി. അപ്പോൾ അത് മുഴുവനായിട്ട് ഇങ്ങ് പോന്നോളും. ഇളനീർ വലിയൊരു വെള്ളമൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ രണ്ട് ഇളനീറിൻ്റെ വെള്ളം എടുത്തിട്ടാണ് ഇതിപ്പോൾ ചൈന ഗ്രാസിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ലോ ഫ്ലെയിമിൽ തന്നെ അത് ഉരുകിയതിന് ശേഷം ആ ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് കൈ വെക്കാണ്ട് ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് നമ്മളൊരു പുഡിങ് ട്രേയിലേക്ക് ഇത് നല്ലോണം തണിഞ്ഞതിന് ശേഷം പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പത്ത് ഗ്രാം വേണ്ട, ഒരു ഏഴ് ഗ്രാമോളം മതി. ഏഴ് ഗ്രാം എട്ട് ഗ്രാമോളം മതി. പിന്നെ ഞാനത് ഇത് പൊടിഞ്ഞു പോണ്ട എന്ന് വെച്ചിട്ട് പത്ത് ഗ്രാമും ചേർത്ത് കൊടുത്തതാണ്. ജ്യൂസ് കുടിക്കുന്ന സമയത്ത് നമുക്ക് ഒന്ന് കടിക്കുന്ന രീതിയിൽ ഒരു ജെല്ലി കിട്ടുമ്പോൾ അത് നല്ലൊരു രസം തന്നെയാണ് ആ ജ്യൂസ് കുടിക്കാൻ. ഇനി ഞാനിത് ഇളനീർ ഒന്ന് ചിരണ്ടി എടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക. പിന്നെ പാല് ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കുന്നത്, വെള്ളം ചേർക്കുന്നില്ല. ആദ്യം ഒരു രണ്ട് സ്പൂണോളം പാല് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ള പാല് കൂടി ചേർത്തിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുത്താൽ മതി.
ഇതിനെ കലക്കിയെടുത്തിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക.
എന്നിട്ട് നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിന് പിന്നെ എടുത്താൽ മതി. ഇത് നല്ലോണം ഒന്ന് കലക്കി കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കൊന്ന് തണുപ്പിച്ചിട്ടെടുക്കുക. ഫ്രീസറിലൊന്നും വെക്കണ്ട. പുഡിങ്ങും പിന്നെ ഇളനീർ ജ്യൂസും രണ്ടും ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി.
നമ്മളെ ജെല്ലിവിടെ നല്ലപോലെ ഉറച്ച് വന്നിട്ടുണ്ട്. നല്ല ഗ്ലാസ് പുഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിൽ എടുത്ത് പുറത്ത് വെച്ചാൽ മതി.
എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. ഇനി ഞാൻ ഇതുപോലെ കത്തി വെച്ച് വരഞ്ഞ് അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഒന്ന് സ്പാച്ചുല കൊണ്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിലേക്ക് നമ്മളെ ഇളനീറിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഒഴിച്ചിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് എടുത്താൽ മതി. നമ്മളെ ഗ്ലാസ് പുഡിങ്, ബന്നങ്ങ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നല്ല മൊഞ്ചില്ലേ കാണാൻ?
വീഡിയോ ഇഷ്ടമായാൽ നോമ്പ് തുറക്കുന്ന ടൈമിനാണ് ഞാൻ എടുത്തത്. നോമ്പ് തുറക്കട്ടെ. Bye, thank you.